എന്തോ എന്തോ birthday ഉമ്മയാണ്. ഹലോ, കെട്ടിപ്പിടിച്ച് ഉറങ്ങാനല്ല, നേരം വെളുത്ത്. ആരുടെ ഹാപ്പി birthday? മോന്റെയോ? ഹാപ്പി birthday അജുക്കുട്ടാ.
നമസ്കാരം.
Thank you.
ഇത് ഇത് അമ്മൂമ്മയുടെ ഉമ്മ.
അമ്മയുടെ പൊന്നെ നോക്കട്ടെ, ഇത് പിറന്നാളുമ്മ.
ഉമ്മ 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 ഉമ്മ.
അപ്പുചേട്ടൻ രാവിലെ ഒരു 100 ഉമ്മ കൊടുത്തിട്ട് വരുവാ.
ആ, അയ്യോ അയ്യോ അയ്യോ.
അന്യമ്മ കണ്ടിട്ടില്ലല്ലോ ഇവിടുത്തെ രാവിലത്തെ ചടങ്ങുകളൊന്നും.
കുഞ്ഞാലോചിക്കുക അല്ല സ്കൂളിൽ ചെല്ലുമ്പോൾ ഉള്ള കാര്യമൊക്കെ.
മുട്ടായി എടുത്ത് കൊടുക്കണേ, കുത്തക്കേടൊന്നും കാണിക്കല്ലേ, വെള്ളത്തിൽ കളിക്കല്ലേ.
ഇന്ന് മഴയുണ്ട്, നനയല്ലേ?
പൊറ്റി പോണം, ദേവിയമ്മയെ കാണാൻ പോണം. എന്റെ പൊന്നിനെ എനിക്ക് കിട്ടിയ ദിവസമല്ലയോ.
കുളിച്ചു.
കുളിച്ചണം. നമ്മുടെ ട്രിക്ക് ഉണ്ടല്ലോ.
ബൈക്ക് കയറിപ്പോയി.
ബൈക്കിൽ കയറി പോയോ അപ്പുചേട്ടൻ? അജുക്കുട്ട, അയ്യോ സ്വന്തം കാലിലൊക്കെ തൊട്ട് വീഴുന്നു. ആ ആ പൊന്നിനെ അനുഗ്രഹിച്ചമ്മ കേട്ടോ. ആ ആ ഇതോ അപ്പുചേട്ടൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുന്ന് എന്തൊക്കെ ചെയ്യുന്നേ എൻ്റെ പൊന്നെ.
എനിക്കറിയാമല്ലോ.
എന്റെ അജുവാവേ എന്തൊക്കെ കാണിക്കുന്നേ.
അമ്മ അമ്മച്ചി കൂട്ട്.
അമ്പിളിയമ്മച്ചി കുട്ടിയോ? തൊഴുതിട്ടും തൊഴുതിട്ടും അജുക്കുട്ടന് മതിയാവുന്നില്ലല്ലയോ?
സത്യമായിട്ടും അത് തന്നെ സംഭവിച്ചു.
ആന്നോ?
അപ്പോൾ.
അജിപ്പൊന്നെ, happy birthday to you, happy birthday to you. Hello, birthday boy എവിടെ? അമ്പാട്ടിക്കണ്ണാ, പൊന്നോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തോ എന്തോ birthday ഉമ്മയാണ്. ഹലോ, കെട്ടിപ്പിടിച്ച് ഉറങ്ങാനല്ല, നേരം വെളുത്ത് സ്കൂളിൽ പോണം. മുട്ടായിയൊക്കെ കൊണ്ടുപോണ്ടായോ? മുട്ടായിയൊക്കെ കൊണ്ടുപോണ്ടായോ? ഒത്തിരി സമയായി. പൊന്നോ, എന്താടോ? എനിക്ക് വരാം. എന്തുവാ? ഇങ്ങോട്ട് നോക്കേ പൊന്നൊന്ന് നോക്കേ, കണ്ണൊന്ന് തുറന്നേ. അതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയേ. ഇങ്ങോട്ട് നോക്ക്. Good morning. പൊന്ന് കണ്ണൊന്ന് തുറന്നേ. Hello, good morning. ഇത് എന്താ വിശേഷം? ഇങ്ങോട്ട് നോക്കിയേ.
Happy birthday.
ആരുടെ ഹാപ്പി birthday? മോന്റെയോ? ഹാപ്പി birthday അജിക്കുട്ട. അമ്മയുടെ അജിപ്പൊന്നോ, അജിപ്പൊന്നോ. ഇതാരാ നോക്കി, ഇതാരാ നോക്കി ചൊറിയുന്നേ? അങ്ങക്കടോ ഉമ്മ. സ്കൂളിൽ പോണം. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വൈകിട്ട് അമ്പോട്ടി പോണം. അമ്പോട്ടി പോയിട്ട് വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. സ്കൂളിൽ മുട്ടായിയൊക്കെ കൊണ്ടുപോണ്ടായോ? ഒന്ന് വാ, വന്നാട്ടെ. അഞ്ഞമ്മയൊക്കെ വന്ന് ഇരിക്കുന്നപ്പുറത്ത്. ഓ, എത്ര ദിവസം കൊണ്ട് എന്റെ മോൻ കാത്തിരിക്കുന്നു. എന്നാ എന്റെ birthday, എന്റെ birthday, എന്നാ എന്റെ birthday, എന്നാ എന്റെ birthday. പുതിയ ഉടുപ്പിട്ടോണ്ട് പോണം. കളർ ഡ്രസ് ഇട്ടോണ്ട് പോവാം ഇന്ന് birthday ആയോണ്ട്. ഓക്കെ.
തൊലി പോയിച്ചു.
ആണോ? പോട്ടെ.
അത് പണ്ട് ദിവസം തൊലി പോയപ്പോ നെയിൽ കട്ടറെടുത്ത് വെട്ടിയില്ലയോ?
അതുപോലെ വെട്ടട്ടെ, വെട്ടിത്തരാട്ടോ. അത്രേ ഉള്ളു, സിമ്പിൾ. യോ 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 അയ്യോ, സ്നേഹപ്രകടനം. അപ്പുച്ചേട്ടൻ്റെ കഥ പറയണോ? രണ്ടുപേരും കൂടി ഇങ്ങനെ കിടന്നാ എങ്ങനെ എഴുന്നേക്കോ? സ്കൂളിൽ പോണ്ടായോ? ബാ ബാ, കമോൺ കമോൺ. അപ്പുച്ചേട്ടൻ റെഡിയായിട്ട് കിടക്കുവാ. ഇനി ഡ്രസ്സും കൂടി ഇട്ടാ മതി അപ്പുച്ചേട്ടന്. birthday ബോയ് വരുന്നുണ്ടേ. ദേ അപ്പുച്ചേട്ടൻ അങ്ങ് കിടന്ന അജിക്കൂട്ടൻ്റെ മടിയിൽ. എന്തോ ആലോചിക്കുന്നേ അജിപ്പൊന്നെ? ഇതോ മഴ പെയ്യുന്ന്, മഴ പെയ്യുന്ന്, മഴ പെയ്യുന്ന് പുറത്ത്. ആരാ ഫസ്റ്റ് നോക്കട്ടെ, ആരാ ഫസ്റ്റ് നോക്കട്ടെ. ഏ
നമസ്കാരം.
Thank you.
Happy birthday.
Thank you.
Happy birthday. അഞ്ഞു വല്യമ്മ ഓടി
ഇവിടെ ഒരു ബർത്ത്ഡേ,
ഇവിടെ ഇല്ല മോനെ.
പിറന്നാള് മണം,
മോൻ ഇവിടെ ഇല്ല, മോൻ സ്കൂളിൽ പോയി.
ഇതൊരു പിറന്നാള് മണം.
മോൻ സ്കൂളിൽ പോയി, ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
ആ ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി.
Happy birthday to you. ഇത് അന്യമ്മയുടെ ഉമ്മ, ഇയ്യപ്പന്റെ ഉമ്മ.
ഇത് അമ്മൂമ്മ, ഇത് അമ്മൂമ്മയുടെ ഉമ്മ.
അനുവാദേ, അമ്മയുടെ പൊന്നെ നോക്കട്ടെ.
ഇത് പിറന്നാൾ ഉമ്മ.
അയ്യോ ചക്കരെ, happy birthday to you, happy birthday to you.
അപ്പുച്ചേട്ടന്റെ ഉമ്മ എന്തിയാ? വാടാ അവിടെ. ഉമ്മ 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 ഉമ്മ.
അപ്പുച്ചേട്ടൻ രാവിലെ ഒരു 100 ഉമ്മ കൊടുത്തിട്ട് വരുവാ.
എന്നാ പുറത്താള് എന്ത് ഉമ്മ അവിടെ? അയ്യോ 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 അയ്യോ
ഓ എനിക്ക് വയ്യ. കൊല്ലത്തമ്മ എന്തിയേ? ഹാപ്പി ബർത്ത്ഡേ ഇന്നലെ രാത്രിയിലേ കൊടുത്തേ.
അയ്യോ
12 മണി കഴിഞ്ഞു അന്നേരം.
അയ്യോ.
ഇല്ലില്ല. ഞങ്ങൾ ഇനി എപ്പോ സ്കൂളിൽ പോകാൻ റെഡി ആവട്ടെ. വാ വാ, ഓടി വാ. ദാ ബാഗിനകത്ത് വെച്ചിട്ടുണ്ടേ മുട്ടായി. മാമിനെ എടുത്ത് കൊടുക്കണേ പൊന്നെ. ദാണ്ട ബാഗ് എൻ്റെ കയ്യില്.
ഉണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതങ്ങ് എടുത്ത് കൊടുക്ക.
ആ നോക്കിയിട്ടുണ്ട് വരും അവള്.
വാവേ വാവേ, ബാഗിനകത്ത് ചോക്ലേറ്റ് ഉണ്ട്.
അവിടെ ചെല്ലുമ്പോഴേ ഈ മിഠായി
ചൊറിയുന്നോ? കർച്ചീഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. വയ്യാഴി വല്ലതും ഉണ്ടെങ്കിൽ മാമിനോട് പറയണേ. ഓ അന്യമ്മ കണ്ടിട്ടില്ലല്ലോ ഇവിടുത്തെ രാവിലത്തെ ചടങ്ങുകളൊന്നും.
കുഞ്ഞ് ആലോചിക്കുക അല്ല സ്കൂളിൽ ചെല്ലുമ്പോ ഉള്ള കാര്യമൊക്കെ.
മുട്ടായി എടുത്ത് കൊടുക്കണേ. കുത്തക്കേടൊന്നും കാണിക്കല്ലേ, വെള്ളത്തിൽ കളിക്കല്ലേ.
ഇന്ന് മഴയുണ്ട്, നനയല്ലേ?
ആ ശരി.
മഴ നനയല്ലേ?
ടാറ്റാ.
കുഞ്ഞിന് തൊപ്പി വല്ലതും ഉണ്ടോ അതില്?
ടാറ്റാ. ടാറ്റാ. തൊപ്പിയുണ്ട്.
ആ തൊപ്പി വെച്ചോണ്ടേ പാടില്ല മക്കളെ.
തൊപ്പിയുണ്ടോ? ഒന്നുകൂടെ നോക്കട്ടെ.
തൊപ്പി ഉണ്ട്.
ആ താണ്ടെ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ.
ആ കുഞ്ഞിന് മാച്ചിങ് കളറാണല്ലോ.
ടാറ്റാ.
Tata bye bye.
Glass ഇട്ടോ?
Okay.
Bye bye. വന്നിട്ട് കേക്ക് കട്ട് ചെയ്യണം. അമ്പലത്തിൽ പോണം, കേക്ക് കട്ട് ചെയ്യണം. അങ്ങ് വരെ ടാറ്റ കാണിച്ചോണം. അതാണ് അപ്പുച്ചേട്ടൻ്റെ ഓർഡർ.
എന്നാലേ സമാധാനാവത്തുള്ളൂ അവന്. ഇവിടെ ഒരു birthday ബോയ് ഉണ്ടായിരുന്നല്ലോ. അപ്പൂട്ടാ, കട്ടിലേ പോയി നോക്ക്. കാട്ടിലമ്പലത്തിൽ പോയോ? ദേവൂട്ടന്റെ കൂടെ കാട്ടിലമ്പലത്തിൽ പോയോ birthday ബോയ്? അയ്യയ്യേ, ഒരു കാര്യമുണ്ട് എൻ്റെ കയ്യില്.
എന്തോ?
പറയത്തില്ലല്ലോ, പറയത്തില്ലല്ലോ. ഇല്ല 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 ഇല്ല, പ്ലീസ് ഇല്ലല്ലോ. എന്തായിരിക്കും ഒന്ന് ഗസ് ചെയ്തേ, എന്തായിരിക്കും ഒന്ന് പറ.
കളിപ്പാട്ടം
അല്ല, കളിപ്പോട്ടം നേരത്തെ വാങ്ങിച്ചല്ലോ. ഫസ്റ്റ് ക്രീൻ എത്ര എണ്ണം വാങ്ങിച്ച്?
ഗൈഡ് എനിക്കറിയത്തില്ല.
ഏ രണ്ടടേ കൊറിയർ വന്നതാ കുഞ്ഞിന്റെ സ്പൈഡർമാൻ. തഴയിടല്ലേ?
ബോട്ടിൽ
പാട്ട് പോട്ടുണ്ടോ?
ആ, കുഞ്ഞ് അന്ന് ഓർഡർ ചെയ്തായിരുന്നു, ഇന്നാ വന്നേ. എങ്ങനെയാ ഓപ്പൺ ചെയ്യുന്നതെന്നറിയാവോ? ആ, കാണിച്ചു തരാം.
നമുക്ക് ഇനി എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഈ കുപ്പി മതി.
ഇത് മതിയോ?
ആ
ആ, ദാ ഇവിടെ ഇത് കണ്ടോ, റെഡിൽ ഇങ്ങനെ
മാമാനൊക്കെ ഹാപ്പി birthday തന്ന.
പറഞ്ഞോ, thank you പറഞ്ഞോ അന്നേരം.
ആ
ആണോ മിടുക്കൻ. വാ, നമുക്ക് ഡ്രസ്സൊക്കെ മാറാം, കുളിച്ചിട്ടേ അമ്പലത്തിൽ പോണം. ഇനി വാ പൊന്നെ. അജുട്ടാ, ഓ എല്ലാരോടും പറയുവാ ഹാപ്പി birthday ആന്ന്.
ഹാപ്പി birthday.
ആ, എല്ലാരോടും പറയുവാ.
ഈ ഫ്ലേവർ എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോ?
Thank you.
വായോ വായോ. ആ ഫ്ലേവർ ഇഷ്ടപ്പെട്ടോ? ആണോ? വാങ്ങിക്കാം കേട്ടോ. അമ്പലത്തിൽ പോണം, ദേവിയമ്മയെ കാണാൻ പോണം. എൻ്റെ പൊന്നിനെ എനിക്ക് കിട്ടിയ ദിവസമല്ലയോ.
കുളിച്ചു.
കുളിച്ചണം. ആ, നമ്മുടെ ട്രിക്കുണ്ടല്ലോ, കണ്ണി വെള്ളം വീഴുമ്പോഴല്ലേ പ്രശ്നം. ആ, അത് വീഴാതെ ഒരു ട്രിക്കുണ്ട് അമ്പിളിയമ്മയുടെ കയ്യിൽ.
കാണിച്ചാ
കാണിക്കാനൊന്നുമില്ല, നമ്മൾ കുളിക്കുമ്പോൾ അറിഞ്ഞാൽ മതി. ഇങ്ങോട്ട് വന്നാട്ടെ.
പറന്ന്.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ?
ആ പറ.
പറയാം പറയാം. കേറിക്കോ, വേറൊരു സാധനങ്ങളുണ്ടകത്ത്. ഓ ഓ ഓ, വലിയ ആള് പോവാ.
ഇത് രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഉണ്ട്, നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇതെങ്ങനെയാ അമ്മ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല.
കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടോ എന്തൊക്കളെ? കൊള്ളാവോ? മറ്റേതോ? കൊള്ളാ, ഇഷ്ടപ്പെട്ടോ? എന്തോ എന്തോ അപ്പു ചേട്ടാ ഓടാതെ. അപ്പോ
വൈകുന്നേരം ഞങ്ങൾ kottankulangaratemple നിന്ന് തൊഴാൻ പോവാണ് കേട്ടോ. രാവിലെ അജുക്കുട്ടൻ ഭയങ്കര ഉറക്കമായതുകൊണ്ട് അമ്പലത്തിൽ പോക്ക് നടന്നില്ല.
ആ ബൈക്കിൽ കയറിപ്പോയി.
ബൈക്കിൽ കയറി പോയോ അപ്പു ചേട്ടൻ?
ആ.
പ്രാർത്ഥിച്ചില്ലല്ലോ കുഞ്ഞ്.
ഏത് ദേവിയെ?
ദേവിയമ്മയോട് പ്രാർത്ഥിക്ക്.
ഇതേത് ദേവിയെ?
നമ്മുടെ കൊറ്റംകുളങ്ങര ദേവി.
ഓം സരസ്വതി നമുക്ക്.
ആ, അമ്മേ നാരായണ.
അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ
കാളി കാളി മഹാകാളി.
കാളി കാളി മക കാളി പറ്റി കാളി നമുക്ക് ഉറങ്ങാം.
ഉറങ്ങാനോ?
അയ്യോ
രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് കേട്ടോ എന്നും ഞങ്ങളുടെ പ്രാർത്ഥന. അതുകൊണ്ട് ആ ഓർമ്മയ്ക്കാണ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഉറങ്ങാന്ന് അജിക്കുട്ടൻ പറഞ്ഞത്. കൈ തൊട്ടല്ലേ? തൊട്ടോ?
ഇല്ല, തൊട്ടാ തീ പിടിച്ചു.
ആ.
ഇന്നെന്റെ ബോധയാണ്.
അജിക്കുട്ടനാണെങ്കിൽ എല്ലാ വിളക്കും തൊട്ട് തൊഴുത് തൊട്ട് തൊഴുത് വരുവാണ് കേട്ടോ. ആ മതി മതി മതി, അത്രയും മതി.
അയ്യ അയ്യ അയ്യ.
വീട്ടിൽ പോവാം.
ആ ഇതാ ഇതാ ഇതാ.
അജിക്കുട്ട, ഇതെന്തുവാടാ കളിക്കാൻ വന്ന സ്ഥലമാണോ?
അമ്മച്ചി, ഇത് കളിച്ച നേരം പാർക്കാം.
ഇതോ? ഇത് ദേവിയമ്മയുടെ സ്ഥലാ. പോയിട്ട് വരട്ടേന്ന് പറ. പോയിട്ട് വരട്ടേന്ന് പറഞ്ഞോ?
പോയിട്ട് വരട്ടെ.
ആ എന്നാ ബാ പോവാ. പിന്നെ പിന്നെ പോവാ, വരാം കേട്ടോ.
എന്നാ വാ പോവാം.
അങ്ങോട്ടല്ല പോന്നേ, ഇങ്ങോട്ടാ പോന്നേ. അയ്യോ, സ്വന്തം കാലിൽ തൊട്ട് വീഴുന്നു. അയ്യോ, സ്വന്തം കാലിലൊക്കെ തൊട്ട് വീഴുന്നു. ആ ആ പൊന്നിനെ അനുഗ്രഹിച്ചമ്മ കേട്ടോ. ആ ആ ഇതോ അപ്പുച്ചേട്ടൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുന്നു. എന്തൊക്കെ ചെയ്യുന്നേ എൻ്റെ പൊന്നെ. ഒന്ന് നിന്നോട് അപ്പുച്ചേട്ടാ.
എന്റെ അജുവാവേ എന്തൊക്കെ കാണിക്കുന്നേ? അജുക്കുട്ടാ, തൊഴുതിട്ടും തൊഴുതിട്ടും മതിയാവുന്നില്ലയോ?
ഇല്ല.
അപ്പുച്ചേട്ടോയ് വാ പോവാ. അജുവാവേ മതിയടാ പൊന്നെ,
ഓ, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാ. പിന്നെ വിളക്കിന് തീക്ക് ചൂടല്ലേ.
അമ്പിളി അമ്മച്ചി കൂട്ട്.
അമ്പിളിയമ്മച്ചി കുട്ടിയോ? പോവാം. അതൊന്നും എടുത്തൂടാ. അമ്പോറ്റിയുടെ സാധനങ്ങളൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. എല്ലാ ദൈവങ്ങളുടെയും മുമ്പിൽ പോയി തൊട്ട് തൊഴുതിട്ട് പിറന്നാളാന്ന് പറഞ്ഞോണ്ടിരിക്കുക.
കൊച്ചി രക്ഷിതണേ, പോകുന്നുണ്ട്. അപ്പൊ തന്നെ നിന്റെ ബാധയാണ്.
മതിയടാ, കഴിഞ്ഞ്.
ഓ, നല്ല പൊള്ളുന്നു.
തൊഴുതിട്ടും തൊഴുതിട്ടും അജുക്കുട്ടന് മതിയാവുന്നില്ലല്ലയോ?
സത്യമായിട്ടും അത് തന്നെ സംഭവിച്ചു.
ആന്നോ? സത്യമായിട്ടും എൻ്റെ കുഞ്ഞിന് തൊഴുതിട്ട് മതിയാവുന്നില്ലയോ? ആ, നമുക്ക് വേഗം വരാം, പിന്നെ വരാം കേട്ടോ.
നമുക്ക് പിന്നെ വരാം.
അജ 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 അജ
അപ്പുച്ചേട്ടൻ എന്തിയേ?
ഉട ഉട ഉട.
അജുക്കുട്ടന് വാങ്ങിച്ച birthday ഗിഫ്റ്റുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. കളിപ്പാട്ടക്കടയിൽ കയറിയാൽ പിന്നെ അപ്പുചേട്ടനും അജുക്കുട്ടനും ഒരുപാട് കളിപ്പാട്ടങ്ങൾ വാങ്ങിയാലേ തൃപ്തിയാകത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. രാത്രിയിലായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് സെലിബ്രേഷൻ. കേക്കൊക്കെ വാങ്ങിച്ചു. ഒരുപാട് ആൾക്കാരൊന്നും ഫങ്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ആയിരുന്നു. അജുക്കുട്ടൻ ഇങ്ങനെ അക്ഷമനായിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക.
അത് കട്ട് ചെയ്യാൻ കൈ.
അപ്പുക്കുട്ടൻ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. അറിയാതെ നിന്ന് കളിക്കുക.
Happy birthday to you.
അറിയത്തില്ലല്ലോ.
അറിയത്തില്ലല്ലോ.
അജിക്കുട്ടൻ പൊട്ടിച്ച് നോക്ക്. ഏതാണ്ട് കളിപ്പാട്ടമാണല്ലോ.
ഇത് JCBയോ?
കല്ലു ചേച്ചിയുടെയും മീനു ചേച്ചിയുടെയും വക അപ്രതീക്ഷിതമായിട്ട് അജിക്കുട്ടനൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അജിക്കുട്ടന്റെ birthday ആണെന്നറിഞ്ഞ് അജിക്കുട്ടനെ വിഷ് ചെയ്ത, അജിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം.